Welcome back to Shehinas vlog. Mini screen reality ഷോയിലൂടെ വന്ന് ബിഗ് സ്ക്രീൻ ഇടം പിടിച്ച നടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. അടുത്തിടെ പുറത്തിറങ്ങിയ പ്രേമലു എന്ന ചിത്രത്തിലാണ് താരം ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായിട്ടുള്ള നടി കൂടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഇപ്പോഴിതാ ഇത്തരം സൈബർ ആക്രമണങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് തുറന്നു പറയുകയാണ് മീനാക്ഷി. മാറിടത്തേക്കും പ്രൈവറ്റ് പാർട്ടിലേക്കും സൂം ചെയ്യും. Welcome back to Shehinas vlog. Mini screen reality ഷോയിലൂടെ വന്ന് ബിഗ് സ്ക്രീൻ ഇടം പിടിച്ച നടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. അടുത്തിടെ പുറത്തിറങ്ങിയ പ്രേമലു എന്ന ചിത്രത്തിലാണ് താരം ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായിട്ടുള്ള നടി കൂടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഇപ്പോഴിതാ ഇത്തരം സൈബർ ആക്രമണങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് തുറന്നു പറയുകയാണ് മീനാക്ഷി. മാറിടത്തേക്കും പ്രൈവറ്റ് പാർട്ടിലേക്കും സൂം ചെയ്യും. Welcome back to Shehinas vlog. Mini screen reality ഷോയിലൂടെ വന്ന് ബിഗ് സ്ക്രീൻ ഇടം പിടിച്ച നടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. അടുത്തിടെ പുറത്തിറങ്ങിയ പ്രേമലു എന്ന ചിത്രത്തിലാണ് താരം ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായിട്ടുള്ള നടി കൂടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഇപ്പോഴിതാ ഇത്തരം സൈബർ ആക്രമണങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് തുറന്നു പറയുകയാണ് മീനാക്ഷി. മാറിടത്തേക്കും പ്രൈവറ്റ് പാർട്ടിലേക്കും സൂം ചെയ്യും. Welcome back to Shehinas vlog. Mini screen reality ഷോയിലൂടെ വന്ന് ബിഗ് സ്ക്രീൻ ഇടം പിടിച്ച നടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. അടുത്തിടെ പുറത്തിറങ്ങിയ പ്രേമലു എന്ന ചിത്രത്തിലാണ് താരം ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായിട്ടുള്ള നടി കൂടിയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഇപ്പോഴിതാ ഇത്തരം സൈബർ ആക്രമണങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് തുറന്നു പറയുകയാണ് മീനാക്ഷി. മാറിടത്തേക്കും പ്രൈവറ്റ് പാർട്ടിലേക്കും സൂം ചെയ്യും. Welcome back to Shehinas vlog. Mini screen.